ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ ഗുരുഭ്യോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരേ. എല്ലാ ആത്മബന്ധുക്കൾക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. സന്തോഷത്തിൽ നിന്നും സന്തോഷത്തിലേക്കുള്ള, സംതൃപ്തിയിലേക്കുള്ള ജീവിതത്തെയാണ് വൈദിക സംസ്കൃതി എന്ന് പറയുന്നു. വൈദിക സംസ്കൃതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദവിഹിതമായ സംസ്കൃതി. അപ്പോൾ ഇപ്പോഴുള്ളത് ഹൈന്ദവ സംസ്കൃതി, അതെനിക്ക് തോന്നുന്നില്ല ഇപ്പോഴുള്ളത് ഹൈന്ദവ സംസ്കൃതിയാണെന്ന്. കാരണം മുസ്ലിങ്ങളുടെ വീടുകളിൽ മുഴുവൻ, എല്ലാ മുസ്ലിങ്ങളുടെ കക്ഷത്തിലും മുസ്ലിം പള്ളിയിലും ഖുർആൻ ഉണ്ടാവും. എല്ലാ ക്രിസ്ത്യൻ കുടുംബങ്ങളിലും എല്ലാ ക്രിസ്ത്യാനികളുടെ കയ്യിലും ബൈബിൾ ഉണ്ടാവും. പക്ഷേ ഒരൊറ്റ ഹിന്ദുവിൻ്റെ വീട്ടിലും ഒരൊറ്റ 98% അമ്പലങ്ങളിലും വേദങ്ങളില്ല. പിന്നെ എങ്ങനെ ഈ ഹൈന്ദവ സംസ്കാരം നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കും? നമുക്ക് ഈ ഹൈന്ദവ സംസ്കൃതി ഉണ്ടെങ്കിലല്ലേ നമ്മുടെ മക്കൾക്ക് ഈ ഹൈന്ദവ സംസ്കൃതി ഉണ്ടാകൂ. എന്താണ് ഈ ഹൈന്ദവ സംസ്കൃതി? നമ്മളാദ്യം പഠിക്കണ്ടേ? നമ്മളെ മക്കൾക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുന്നു, നല്ല വസ്ത്രം കൊടുക്കുന്നു, അവർ ചോദിക്കുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. പക്ഷേ സ്വസ്ഥത, മനസ്സമാധാനം, സന്തോഷം ഇത് മാത്രം കൊടുക്കുന്നില്ല, അതവർക്ക് കിട്ടുന്നുമില്ല. അപ്പോൾ അന്ധാനൈവ യഥാന്ധ, ശങ്കരാചാര്യർ പറയും, അന്ധരാ നയിക്കപ്പെടുന്ന അന്ധപരമ്പരയാണ് ഇപ്പോഴത്തെ ഹിന്ദു എന്ന ജന്തുക്കൾ. ഇവിടെ നിന്നും നമ്മൾ തിരിച്ചറിയണം യഥാർത്ഥ ഹൈന്ദവ സംസ്കൃതി വേദവിഹിതമായ, അതിന് നമ്മൾ ഈ വൈദിക സംസ്കൃതി എന്താണെന്ന് ബുദ്ധിക്കും യുക്തിക്കും കോമൺ സെൻസിനും അൾട്രാ മോഡേൺ സയൻസിനും ആസപ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഉൾക്കൊള്ളണം.
7500 വർഷം മുന്നേ ഉള്ള ഈ സംസ്കൃതി അന്നത്തെ ഋഷീശ്വര അനുഭവ അനുഗ്രഹമാണ് വേദങ്ങൾ. ഋഷീശ്വരൻ എന്ന് പറഞ്ഞാൽ സത്യത്തെ അറിഞ്ഞ വ്യക്തികൾ. അനുഭവം എന്ന് വെച്ചാൽ അവർ ജീവിതത്തിലെ സുഖസംതൃപ്ത അനുഭവങ്ങൾ. അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിൽ കുളിച്ച് തൊഴുത ഉടനെ തന്നെ 1 ലിറ്റർ അത് കിട്ടൂല, പാൽപ്പായസം 1 ലിറ്റർ കിട്ടും, ഈറ്റപ്പ പ്രസാദം കിട്ടും, പിന്നെ 1 കിലോ പഞ്ചസാരയും കിട്ടും. അനുഗ്രഹം കിട്ടില്ല. അനുഗ്രഹം വേണമെന്നുള്ള ആൾക്കാർ അത് കഴിഞ്ഞ ഉടനെ ഭാഗവതോ ഭഗവത്ഗീതയോ വേദങ്ങളോ ഒക്കെ കേട്ട് പഠിച്ച് ഗുരുവായൂരപ്പൻ്റെ നിശ്വാസമാണ്, നിശ്വാസവായുവാണ് വേദങ്ങൾ. അത് വാങ്ങിച്ച് പഠിക്കണം, പഠിക്കാതെ പറ്റില്ല. എന്നിട്ടോ എന്തിനാണ്? ജീവിതത്തിൻ്റെ വാർദ്ധക്യം ഷഷ്ടിപൂർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം അടിപൊളിയായിട്ട് കൊണ്ട് നടക്കണം. വയസ്സാകുന്തോറും ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതി കുറഞ്ഞ് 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 വരും. ദുഃഖം വർദ്ധിച്ച് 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 വരും. ഈ സമയത്ത് തളരാത്ത തകരാത്ത ഒരു വ്യക്തിത്വത്തിനുടമയും മനോബലവും മനോശക്തിയും വർദ്ധിക്കാൻ ഒരു വാക്കിംഗ് സ്റ്റിക്കായി നമുക്ക് ഈ വേദമാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി സാധിക്കും. ഇത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എങ്കിലേ നമ്മളെ മക്കൾക്ക് മനക്കരുത്തും സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം അവർക്ക് വരുള്ളൂ. കാരണം 7000 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരിക്കുന്ന ജീവിത പ്രശ്നങ്ങളുടെ 10,000 ഇരട്ടി ജീവിത പ്രശ്നമാണ് സോഷ്യൽ മീഡിയകളിലൂടെയും അൾട്രാ മോഡേൺ സയൻസിൻ്റെയും അൾട്രാ മോഡേൺ എൻജിനീയറിങ്ങും നമ്മുടെ ജീവിതത്തെ സമാനതകളില്ലാതെ ഭൗതിക പുരോഗതിയിലേക്ക് വികസിപ്പിക്കുമ്പോൾ അതിന് അനുയോജ്യമായി നമ്മുടെയും നമ്മുടെ മക്കളുടെയും വരും തലമുറയുടെയും മനക്കരുത്ത് കൂടി വർദ്ധിപ്പിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് വേദങ്ങളുടെ വികസിത രൂപങ്ങളെ നമ്മളിലെത്തിക്കാനാണ് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ കൃഷ്ണദ്വൈപായനായി അവതരിച്ചത്. അദ്ദേഹം ഈ നാല് വേദങ്ങളെ, ഈ വേദ സമൂഹത്തെ നാലായി വിഭജിച്ചതുകൊണ്ട് വേദവ്യാസ ഭഗവാൻ എന്ന നാമകരണം കിട്ടി. എന്താണ് വേദവ്യാസ ഭഗവാൻ? എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ മക്കളുടെയും വരും തലമുറയുടെയും മനസ്സിൻ്റെ വികാസം വരുത്തുന്ന ചൈതന്യത്തിൻ്റെ പേരാണ് വേദവ്യാസൻ. വ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വികസിത തത്വസംഹിതയാണ്. അപ്പോൾ പൂർണ്ണതയിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുകയാണ്. അപ്പോൾ മനസ്സ് വികസിച്ച് കഴിഞ്ഞാൽ ആസപ്റ്റൻസി വർദ്ധിക്കും. ആസപ്റ്റൻസി വർദ്ധിച്ചു കഴിഞ്ഞാൽ നാം നമ്മളെ ഭാര്യയെ ആസപ്റ്റ് ചെയ്യും, നമ്മളെ ഭാര്യ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യും, നമ്മുടെ മക്കളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും, നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ കുടുംബമെന്ന സ്വർഗം, ഋഷീശ്വരന്മാരുടെ വിഷനും മിഷനും ഇപ്പോൾ ഇവിടെ നമ്മുടെ ജീവിതത്തെ, അതിന് ഋഷി വേദങ്ങൾ പറയും യഥസുഷുപ്തോ ന തവ അസ്ഥി ദുഃഖം. ഉറക്കത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖം ജീവിതം മുഴുവൻ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിന് ശങ്കരാചാര്യർ അവതരിച്ചു. ശങ്കരാചാര്യർ എന്തിനാണ് അവതരിച്ചത്? ഈ വൈദിക വിഹിത കർമ്മങ്ങൾ ഒരു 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 മോഡിഫൈ ചെയ്ത് പ്രാക്ടിക്കൽ വിഷ്ടമാക്കി നമ്മുടെ ജീവിതത്തിൽ വേദവ്യാസ ഭഗവത്പാദ വിരചിതമായ മഹാഭാരതവും 18 പുരാണവും 18 ഉപപുരാണവും ആ മഹാഭാരതത്തിലെ അന്തർഗതമായിരിക്കുന്ന ഭഗവത്ഗീതയും ഭാഗവതവും പത്മപുരാണത്തിലുള്ള ഭാഗവതവും നമുക്ക് ജീവിതത്തിൽ പ്രാക്ടിക്കലായി കൊണ്ട് നടത്താനാണ്. ഉപനയനം, വേദ വൈദിക സംസ്കൃതിയിലെ ഉപനയനം, മൂന്നാമതൊരു കണ്ണ്, പശ്യന്തി ജ്ഞാനചക്ഷുഷ, അറിവാകുന്ന കണ്ണ്, അതാണ് ഉപനയനം. ഞാനൊക്കെ ചെറുപ്പത്തിലെ ഉപനയനം കഴിച്ചു. വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ഭാഗവതവും ബ്രഹ്മസൂത്രവും വന്ദേ ഗുരുപരമ്പരയിൽ നിന്ന് പഠിച്ചു 3 വർഷം. അതിനുശേഷം സമാവർത്തനം, ഈ പഠിച്ച കാര്യങ്ങൾ ആവർത്തിച്ച് ഈ വൈദിക സംസ്കൃതിയുടെ കണ്ണായി, ഈ വൈദിക സംസ്കൃതിയുടെ കണ്ണിയായി. ഏവം പരമ്പരാപ്രാപ്തം സദാശിവ സമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം. എൻ്റെ ആചാര്യനായ സ്വാമി ചിന്മയാനന്ദ മഹാരാജിൻ്റെ ശിഷ്യനായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളിലൂടെ ആ വൈദിക സംസ്കൃതിയുടെ ജ്ഞാനകാണ്ഡവും സദാശിവ സമാരംഭാം അങ്കിരസ മധ്യമാം അസ്മദാചാര്യപര്യന്തം, സദാശിവനിൽ തുടങ്ങി അങ്കിരസ ഋഷിയിലെത്തി എൻ്റെ മുതുമുത്തച്ഛന്മാരാകുന്ന എൻ്റെ പിതാവാകുന്ന എൻ്റെ അച്ഛനാകുന്ന ഗുരുവിലൂടെ എത്തിയ കർമ്മകാണ്ഡത്തിലൂടെയും 4 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ വേദോപാസനയുടെ പശ്ചാത്തലത്തിൽ ഇതെന്താണെന്ന് അറിയുകയും ശങ്കരാചാര്യർ പറഞ്ഞ പോലെ വേദോ നിത്യമധീയതാം തതു ദിന കർമ്മസ്യനുഷ്ഠീയതാം, വേദം ദിവസേന പഠിക്കുകയും അത് ദിവസേന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അപ്പോഴോ വേദാന്താർത്ഥ വിചാരേണ ജായതേ ജ്ഞാനമുത്തമം, വേദാന്ത അർത്ഥത്തെ പഠിക്കുകയും അതിൻ്റെ വേദാന്താർത്ഥ വിചാരം ചെയ്ത് അറിയുകയും വേദാന്താർത്ഥ വിചാരണ ജായതേ ജ്ഞാനമുത്തമം, അതിൽ നിന്നും ഉത്തമമായ ജ്ഞാനം അറിയുകയും തേന ആത്യന്തിക സംസാര ദുഃഖോ, എല്ലാ ജീവിത ദുഃഖവും ഇല്ലാതെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനാണ് വേദങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഹോർമോണായ ഹാപ്പി ഹോർമോൺ ഇൻക്രീസ് ചെയ്യും. കുട്ടികളോട് ചോദിക്കണം, അവർ പറയും. അപ്പോൾ ഈ വേദമന്ത്രങ്ങളൊക്കെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് ഇഫക്റ്റാണ്. നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ബോധത്തെ, നമ്മുടെ ചിന്താഗതികളെ, നമ്മുടെ ന്യൂറോ സിസ്റ്റങ്ങൾ മുഴുവൻ ഓപ്പൺ ആകുന്നതാണ്. പിന്നെ ടെമ്പർ ലോഗോ, നമ്മുടെ അൽസിമേഷ്യ വരുത്തുന്ന നമ്മുടെ ബ്രെയിനിലെ ടെമ്പർ ലോഗോ ചെതലുന്നത് പോലെ വീഴുന്നതാണ്. ഇതൊക്കെ ഊർജ്ജസ്വലമാക്കും. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രവർത്തനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂട്ട് മെഡിസിൻ എന്ന് പറയും. മെഡിക്കൽ സയൻസ് പരാജയപ്പെടുന്ന സ്ഥലത്തും ആ വ്യക്തിയുടെ വ്യക്തിത്വം തളരാതെ തകരാതെ ഉണർത്തി ഉയർത്തുന്നതാണ് എന്ത്? ആ വ്യക്തിയുടെ ബോധ ഊർജം. സിഗ്മണ്ട് ഫ്രോയിഡൊക്കെ മനസ്സിൽ എത്തി മനസ്സിൽ അവസാനിപ്പിക്കുന്നു. അവിടെ നിന്ന് തുടങ്ങുന്നതാണ് ബുദ്ധി. ബുദ്ധിയും വികസിക്കുന്നത് ബോധ ഊർജത്തിലാണ്. ഇത് വേദ കാലഘട്ടത്തിൽ നമുക്ക് ത്രിസന്ധ്യയാണ്. സുപ്രഭാത പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ. അപ്പോൾ രാത്രിയിൽ ഇരുട്ട് വരുമ്പോൾ വേദകാലഘട്ടത്തിലെ ജനങ്ങൾ വല്ലാതെ ഭയപ്പെടാൻ തുടങ്ങി, വല്ലാതെ വിഷമിക്കാൻ തുടങ്ങി. അവർ ഒന്നിച്ചു നിന്ന് ആ പ്രപഞ്ച ബോധ ഊർജ ശക്തിയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ഉറക്കം വന്നു. അവരുറങ്ങുകയാണെന്നറിയില്ല, പരമസന്തോഷവും സംതൃപ്തിയും കിട്ടി. അവിടുന്ന് സുപ്രഭാതത്തിൽ ഉയർത്തെഴുന്നേറ്റപ്പോൾ സൂര്യഭഗവാനെ നോക്കി സന്തോഷിച്ചുകൊണ്ട് തുള്ളിച്ചാടി. ഉച്ചയാകുമ്പോൾ ശക്തി വർദ്ധിക്കുന്നു, ക്ഷീണം വർദ്ധിക്കുന്നു. അപ്പോൾ വീണ്ടും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും സായം സന്ധ്യ, തണുപ്പ് ഇതൊക്കെ വരുന്നു. വീണ്ടും സുപ്രഭാതം വരുന്നു. അങ്ങനെ വൈദിക കാലഘട്ടത്തിൽ എന്തിന് ഓം ഭൂർഭുവസ്വ തസ്സവിതുരണം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. സവിതാവായി. സവിതാവ് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. സൂര്യഭഗവാൻ എന്ന് അർത്ഥമുണ്ട്, ജഗദീശ്വരൻ എന്ന് അർത്ഥം. രണ്ടും ഒന്നിൽ കണ്ടുകൊണ്ട് ശ്രദ്ധിക്കണം. ആദിത്യനെ, ഏഷ ആദിത്യോ പുരുഷോ ദൃശ്യത. ഈ ആദിത്യനിൽ ജഗദീശ്വരനെ കാണാൻ തുടങ്ങി. അപ്പോൾ ആദിത്യൻ എന്ന് പറഞ്ഞാൽ പ്രകാശ ഊർജവും താപ ഊർജമാണ്. അപ്പോൾ ഏഷ ആദിത്യോ പുരുഷോ ദൃശ്യത. പുരുഷനെ, ജഗദീശ്വരനെ സൂര്യനായി പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ തുടങ്ങി. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ പ്രഹർഷണയുള്ള ജ്ഞാനചക്ഷുഷ കൊണ്ട് അറിയാൻ തുടങ്ങി. അപ്പോഴാണ് ഇവൻ ദിനകരനായി മാറുന്നത്. ഈ സൂര്യഭഗവാൻ ദിനത്തെ, ദിവസത്തെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ ജ്യോതിഷദോഷങ്ങളും മാറാൻ എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനായ ശ്രീ സൂര്യ നമസ്കാരം അവിടെയാണ് തുടങ്ങുന്നത്. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഈ സൂര്യനെ ഭജിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രമാണ് ഭഗസൂക്തം. അതാണ് നമ്മൾ മലയാളത്തിലെ ഭാഗ്യസൂക്തം എന്ന് പറയുന്നത്. ഭഗെന്ന് വെച്ചാൽ 12 ആദിത്യ ദേവന്മാരെ സൂചി പ്രാതരഗ്നിം പ്രാതരുഗ്രഹോമഹേ പ്രാതർമിത്രാവരുണ പ്രാതർശ്വന പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതി പ്രാതസോമം ഉദരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമധിതെയ്യോ വിദർത്ത ആദ്രശ്ചിദ്യം മന്യമാന സുരശ്ചിദ്രാജ ചിദ്യം ഭം ഭക്ഷിത്യാഹ എന്ന് പറയുന്ന ഈ ഭാഗ്യസൂക്തം. അപ്പോൾ സൂര്യൻ സുവതി ലോകാനീതി സൂര്യ. സൂര്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? സുവതി ലോകാനീതി, ലോകത്തെ ഉണർത്തി ഉയർത്തി കർമ്മനിരതമാക്കാൻ പ്രേരിപ്പിക്കുന്ന, പ്രപഞ്ചത്തെ കർമ്മനിരതമാക്കാൻ പ്രേരിപ്പിക്കുന്ന ഊർജപ്രവാഹത്തെയാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിഥിയിൽ കാശ്യപന് ജനിച്ച ജഗദീശ്വരൻ്റെ അവതാരമാണ് ഈ സൂര്യാവതാരം. അപ്പോൾ യജുർവേദം പറയുന്നു ജ്ഞാനസൂര്യൻ. എന്ത്? ജ്ഞാനസൂര്യൻ, അറിവാകുന്ന സൂര്യൻ. അതുകൊണ്ട് അവിടുന്നാണ് അറിവാകുന്ന സൂര്യൻ നിന്നാണ് ഈ സൺഡേ എന്നുള്ളത് ഒക്കെ വരുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ 4-ാം അധ്യായത്തിൽ ജ്ഞാന കർമ്മ സന്യാസയോഗത്തിൽ പറയുന്നു, ഇമം വ്യവസ്വതേ യോഗം പ്രോക്താവാനഹമവ്യയം. അവ്യയം, നാശമില്ലാത്ത ഈ വിവസ്വവാൻ ഞാൻ തന്നെയാണ്. എന്താണ് വിവസ്വവാൻ? സൂര്യഭഗവാൻ തന്നെയാണ് വിവസ്വാൻ. വിവസ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യഭഗവാൻ. വിവിധം വസ്തേ ഇതി വിവസ്വവാൻ. വിവസ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധം വസ്തേ ഇതി വിവസ്വാൻ. വൈദിക സംസ്കൃതി സൂര്യഭഗവാൻ പറയുന്നു വിവിധമായി വസിക്കുന്നത്. അപ്പോൾ സർവ ചരാചരങ്ങളിലും താപ ഊർജമായി നിലനിൽക്കുന്നതാണ് ഈ വിവസ്വാൻ എന്നുള്ളത് കൊണ്ട്. ഈ സൂര്യഭഗവാന്റെ ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ കോട്ടയം ജില്ലയിൽ ആയാങ്കുടി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ നമുക്ക് ഇത് വിശദമായിട്ട് ഒന്ന് മനസ്സിലാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃഷ്ണ യജുർവേദത്തിൽ ബൃഹദാരണ്യക ഉപനിഷത്തിൽ, ഉപനിഷത്തുകൾ ആകെ 1180 ഉണ്ട്, 1180 ഉപനിഷത്തുക്കളുണ്ട്. ഈ 1180 ഉപനിഷത്തുക്കളിൽ 100 എണ്ണമാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാബല്യത്തിൽ. ആ 100 എണ്ണത്തിൽ ശ്രീശങ്കര ഭഗവത്പാദർ പറയും, 10 ഉപനിഷത്ത് പഠിക്കാൻ വേണ്ടി പറയും. ഈശകേശകഠ പ്രശ്ന മുണ്ടമാണ്ഡുക്യ തൈത്തിരി ഐത്തിരീയഞ്ച ചാന്തോക്യം ബൃഹദാരണ്യകം തഥ. ഈ ദശോപനിഷത്തിലാണ് ഈ ബൃഹദാരണ്യക ഉപനിഷത്തുകളുള്ളത്. ആ ബൃഹദാരണ്യ ഉപനിഷത്തിൽ 5-ാമത്തെ ബ്രാഹ്മണത്തിൽ 6-ാമത്തെ മന്ത്രമാണ് ഒരു നല്ല മധുരമായ മന്ത്രം. ഈ നല്ല മധുരമായ മന്ത്രത്തിൻ്റെ മാധുര്യം പോകാതെ തന്നെ നിങ്ങളിത് ഉൾക്കൊണ്ട് പഠിക്കണം. നമ്മളെ മക്കളെ ഇത് പഠിപ്പിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ എൻ്റെ അച്ഛൻ എന്നെ ഈ സംസ്കൃതി പഠിപ്പിച്ചതുകൊണ്ടാണ് എനിക്കിത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ സാധിക്കുന്നത്. നിങ്ങളിത് പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള അറിവും കഴിവും നിങ്ങളിലുണ്ട്. അത് വികസിപ്പിക്കണം. അതിനാണ് ഈ വേദമാതാവ് അയമാദിത്യ സർവേഷാം ഭൂതാനാം മധു അസ്യാദിത്യാസ്യ സർവാണി ഭൂതാനി മധു യശ്ചായമസ്മിന്നാദിത്യ തേജോ മയോ അമൃതായ പുരുഷാ യശ്ചായമധ്യാത്മം ചാക്ഷുസ്തേജോ മയോ അമൃതായ പുരുഷാ അയമേവാ സയോയമാത്മാ ഇദമമൃതം ഇദം ബ്രഹ്മ ഇദം സർവം. അയമാദിത്യ, ഈ ആകാശത്തുള്ള ആദിത്യൻ, ആ ആകാശത്തുള്ള ആദിത്യനാണ് എനിക്കിത് മുഴുവൻ ഈ മാംസചക്ഷുഷ കൊണ്ട് കാണിച്ചു തരുന്നത്. ആ ആദിത്യനാണ് എൻ്റെ ശരീരത്തിൽ താപ ഊർജമായി നിലനിൽക്കുന്നത്. അയമാദിത്യ, ഈ ആദിത്യനാണ് സർവേഷാം ഭൂതാനാം മധു. സൂര്യോദയം മുതൽ സൂര്യ അസ്തമനം വരെ, സൂര്യാസ്തമനം മുതൽ സൂര്യോദയം വരെയും അടുക്കും ചിട്ടയുമുള്ള ഒരു സംസ്കാര സമ്പന്നനായ സുഹൃതികളായി നമ്മൾ ജീവിക്കണം. അതിന് ഈ ആദിത്യൻ രൂപനാമാത്മകമായ പ്രപഞ്ചത്തിലെ മധുവാകുന്നു. അപ്പോൾ സൂര്യ സാന്നിധ്യത്തിൽ, സൂര്യൻ്റെ സാന്നിധ്യത്തിൽ ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജനെ പുറന്തള്ളുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ഈ ഓക്സിജനെ തരുന്ന ഏഷ ആദിത്യോ പുരുഷോ ദൃശ്യത, ഈ സൂര്യൻ തന്നെയാണ് പ്രത്യക്ഷമായ ജഗതീശ്വരൻ എന്ന് കൃഷ്ണയജുർവേദം നമ്മെ പഠിപ്പിക്കുന്നു. എത്ര സത്യമാണെന്ന് നോക്കിയ ഈ ആദിത്യൻ എല്ലാ ഭൂതങ്ങളുടെയും മധുവാകുന്നു. അസ്യ ആദിത്യാസ്യ സർവാണി ഭൂതാനി മധു. എല്ലാ ഭൂതങ്ങളും ഈ ആദിത്യൻ്റെ മധുവാകുന്നു. ഈ ആദിത്യൻ്റെ മധുവാകുന്നു. Take given policy, buying and selling policy, കൊടുക്കുകയും മേടിക്കുകയും ചെയ്യുന്ന പോളിസി. അപ്പോൾ ഒരു ഭാര്യ ഭർത്തൃ ദാമ്പത്യമുള്ളതുപോലെ സൂര്യൻ എല്ലാവർക്കും മധു, എല്ലാവരുടെയും മധുവാണ് സൂര്യൻ. അതെങ്ങനെ? കള്ളുംകുടത്തിലും കലശക്കുടത്തിലും ഒരുപോലെ, പണ്ഡിതനിലും പാമരനിലും ഒരുപോലെ ഈ ആദിത്യൻ അനുഗ്രഹിച്ച് കള്ളുംകുടത്തിലെ ജലവും വലിച്ചെടുക്കുന്നു, കലശക്കുടത്തിലെ ജലവും വലിച്ചെടുക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തിലൊരു ശുദ്ധികർമ്മം ചെയ്യുകയും ഈ ജലത്തെ സംഭരിച്ച് കാർമേഘങ്ങളായി ബഫർ സ്റ്റോക്ക് ചെയ്ത് വേനൽക്കാലത്ത് നമുക്ക് മഴയാക്കി കൊണ്ടുതരുന്നത് ഈ സൂര്യഭഗവാനാണ്. അപ്പോൾ ഈ സൂര്യഭഗവാനല്ലേ എൻ്റെ ജീവിതത്തിൽ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് യശ്ചായമസ്മിന്നാദിത്യേ തേജോ മയോ അമൃതായ പുരുഷ. ഈ സൂര്യഭഗവാനല്ലേ എന്നെ തേജോമയമാക്കി മാറ്റുന്നത്. ഇത് തന്നെയല്ലേ അമൃതത്വത്തിലേക്ക് എന്നെ നയിക്കുന്നത്. എൻ്റെ പുരുവിൽ ശയിക്കുന്ന പുരുഷൻ, എൻ്റെ ശരീരത്തിൽ ശയിക്കുന്ന ഈ തേജസ് തേജോമയമാക്കുന്ന ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം, തേജസ്സുകളുടെ തേജസ്സായ ആ പരിപൂർണ തേജസ് ഭഗവാനാണെന്ന് ഭഗവത്ഗീതയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ സൂര്യഭഗവാൻ സൂര്യസഹസ്രകോടി സൂര്യ തേജസ്സാണ് എന്നിലും സർവചരാചരങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിലെ സർവത്തിനെയും തേജോമയമാക്കുന്നത് ഈ സോളാർ എനർജിയാണ്. നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോകുമ്പോൾ, നമ്മൾ വിമാനം കയറാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു ബോർഡുണ്ട്. ആ ബ്രിഡ്ജ് കടക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ എനർജി പ്ലാന്റ് വലത് സൈഡ് നിങ്ങൾക്ക് ദർശിക്കാം. പോകുമ്പോൾ വലത് സൈഡിലും തിരിച്ചു വരുമ്പോൾ ഇടത് സൈഡിലേക്കും ആ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് മുഴുവനായിട്ടുള്ള വൈദ്യുതിയും പിന്നീട് KSEBക്കും സപ്ലൈ ചെയ്യുന്ന അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് കാണുമ്പോൾ മനസ്സിലാവും ഈ പരമപുരുഷനായ ദിനകരദേവൻ്റെ ചൈതന്യം എന്താണെന്ന്. അപ്പോൾ യശ്ചായമധ്യാത്മം ചാക്ഷുഷസ്തേജോ മയോ അമൃതായ പൂരുഷ. ഈ അമൃതത്വത്തിലോട്ട് നമുക്ക് നയിക്കുന്ന, അമൃതത്വത്തിലോട്ട് എന്നെയും ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളിലേക്കും നയിക്കുകയും എൻ്റെ ബോഡി, മൈൻഡ് ആൻഡ് ഇൻ്റലക്ച്വലിലെ ചൈതന്യമായി മാറുകയും ചെയ്യുന്നത് ഈ സൂര്യഭഗവാനല്ലേ. നമുക്കിത് കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറോട് ചോദിച്ചാൽ മതി, വൈറ്റമിൻ ഡിയുടെ എഫിഷ്യൻസി കൊണ്ട് വരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി നമുക്ക് നാച്ചുറലായിട്ട് സൂര്യഭഗവാനാണ് തരുന്നത്. ആ സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ പേരാണ് വൈറ്റമിൻ ഡി. അപ്പോൾ ഒരു വ്യക്തിക്ക് ആരോഗ്യമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കാനുള്ള വാക്സിനാണ് സൂര്യപ്രകാശമെന്ന് അൾട്രാ മോഡേൺ സയൻസ് പറയുന്നു. അപ്പോൾ സൂര്യപ്രകാശം സൂര്യൻ ശരീരത്തിലെ സ്കിന്നിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിക്കും ബോധത്തിനും ഓരോ കോശങ്ങൾക്കും 7.8 ട്രില്യൺ കോശങ്ങൾക്കും ഊർജങ്ങളെയും ഊർജസ്വലമാക്കുന്നതാണ് സൂര്യഭഗവാൻ. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ യൂറോപ്യൻസിനോട് ചോദിച്ചാൽ മതി. അവിടെ 6 മാസങ്ങളൊക്കെ സൂര്യൻ ഉദിക്കാതിരിക്കും. അപ്പോൾ റൂം ഓഫീസിൽ അപ്പോൾ ഡിപ്രഷൻ വന്ന് മാനസികമായിട്ട് കൊടും ഭ്രാന്തന്മാരായി മാറും. ആര്? യൂറോപ്യൻസ്. എന്തുകൊണ്ട്? ഈ സൂര്യഭഗവാന്റെ അനുഗ്രഹമില്ലായ്മ കാരണം. അപ്പോൾ അവിടെ പറയാണ് സീസണൽ എഫക്റ്റീവ് ഡിസോർഡറായി മാറുന്നു. അപ്പോൾ അതിന് എന്താ പറയുക? ആ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകളും ഏറ്റവും കൂടുതൽ ക്ലിനിക്കുകളും ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സും ഏറ്റവും കൂടുതൽ മെഡിസിനും ഉപയോഗിക്കുന്നത് ഈ വിൻ്റർ ബ്ലൂസിന് വേണ്ടിയിട്ടാണ്. എന്താണ്? സൂര്യപ്രകാശം ശരീരത്തിലടിച്ച് സൂര്യഭഗവാന്റെ അനുഗ്രഹമില്ലാതിരിക്കുമ്പോൾ വരുന്ന രോഗം. ഭാരതീയരായ നമുക്ക് ഈ സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് കണ്ണുണ്ടാകുമ്പോൾ കണ്ണിന്റെ വെളിച്ചം അറിയില്ല എന്ന് പറയും. അപ്പോൾ ഈ രോഗം എന്താണെന്ന്, ഏത് വിൻ്റർ ബ്ലൂസ് രോഗം എന്താണെന്ന്.